സഹൃദയരെ, ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. കാഥികയല്ല കലാകാരിയല്ല ഞാൻ, കേവലമാമൊരു അധ്യാപിക. കാഥികയല്ല കലാകാരിയല്ല ഞാൻ, കേവലമാമൊരു അധ്യാപിക. ഞാൻ അവതരിപ്പിക്കുന്ന കഥയുടെ പേര് എൻ്റെ ഓലവീട്. കൂട്ടുകാരെ, എൻ്റെ ബാല്യകാലം വളരെ പ്രാരാബ്ധങ്ങൾ നിറഞ്ഞ കണ്ണീർ കിനാവുകൾ നിറഞ്ഞ കഥയായിരുന്നു. അതിലെ ഒരു ചെറിയ ഭാഗം ഞാൻ നിങ്ങൾക്ക് മുൻപിൽ കഥാപ്രസംഗമായി അവതരിപ്പിക്കുകയാണ്. ബാല്യകാലത്തിൻ്റെ ഓർമ്മത്തുരുത്തിൽ ഞാൻ തപ്പിയെടുത്തെൻ്റെ ഓലവീട്. നോവിൻ കഥകളും സഹന കഥകളും മിന്നിത്തെളിഞ്ഞോരെന്നോല വീട്, മിന്നിത്തെളിഞ്ഞോരെന്നോല വീട്. ദരിദ്രരായ മാതാപിതാക്കളും നാല് മക്കളും ആ ഓല വീട്ടിലാണ് ജീവിച്ചിരുന്നത്. പട്ടിണി പ്രാരാബ്ധം കണ്ണീർ കിനാവുകൾ ഓടിക്കളിച്ചോരൻ ജന്മഗേഹം. ആ ഓല വീട്ടിലായിരുന്നു ഞാൻ അടിപതറാതെ എൻ്റെ കുഞ്ഞിക്കാലടികൾ ഉറപ്പിച്ച് നടന്നു തുടങ്ങിയത്. സഹൃദയരെ, ഇന്നത്തെ തലമുറയിലെ കുട്ടികൾ പല ധൂർത്തുകളും ആഡംബരങ്ങളും കാട്ടിക്കൂട്ടുമ്പോൾ ഞാൻ എൻ്റെ ബാല്യത്തിൻ്റെ പട്ടിണിയുടെ സഹനത്തിൻ്റെ പ്രണയത്തിൻ്റെ എല്ലാം ഓർമ്മകൾ തത്തിക്കളിച്ച ആ ഓല വീട്ടിലും മുറ്റത്തുമായി ഉലാത്തുകയാണ്. അറിവിൻ്റെ ആദ്യാക്ഷരം കുറിച്ചീണത്തിൽ ചൊല്ലിപ്പഠിച്ചതീയോല വീട്ടിൽ, സഹനത്തിൻ പോരാട്ടം കഥനത്തിൻ നോവുകൾ മൊട്ടിട്ട ബാല്യവും തളിരിട്ട പ്രണയവും തത്തിക്കളിച്ചതീയോല വീട്ടിൽ, തത്തിക്കളിച്ചതീയോല വീട്ടിൽ. നാലു മക്കൾ ഒരു മണ്ണെണ്ണ വിളക്കിന്റെ ശോഭയിൽ പാഠങ്ങൾ ഉരുവിട്ട് പഠിച്ചിരുന്നത് ഈ ഓല വീട്ടിൽ വെച്ചായിരുന്നു. സ്മരണയിലൂടൊന്നു മുങ്ങിക്കയറിയാൽ കൺമുന്നിലെത്തുമെന്നോല വീട്. സ്മരണയിലൂടൊന്നു മുങ്ങിക്കയറിയാൽ കൺമുന്നിലെത്തുമെന്നോല വീട്.
ഇന്ന് എനിക്ക് ചുറ്റുമുള്ള കുട്ടികൾ കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾ, ലഹരി നുണയൽ, ധാരാളിത്തങ്ങൾ ഇവ കാണുമ്പോൾ ഞാൻ അറിയാതെ എൻ്റെ ബാല്യകാലത്തിന്റെ തിക്താനുഭവങ്ങൾ ഓർത്തു പോകുന്നു. ഇന്നെൻ്റെ മേടതൻ മുറ്റത്തിരുന്നു ഞാൻ ഓർത്തോർത്തിരിക്കുന്നെന്നോർമ്മ വീട്. ഇന്നെൻ്റെ മേടതൻ മുറ്റത്തിരുന്നു ഞാൻ ഓർത്തോർത്തിരിക്കുന്നെന്നോർമ്മ വീട്. കാലം അതിശീഘ്രം ഒരു കുതിരയെ പോലെ മുന്നോട്ട് കുതിച്ചു. വിവാഹം കഴിഞ്ഞു, കുട്ടികളായി, അത്യാവശ്യം നല്ലൊരു വീടായി. എന്നാലും കുളിരാർന്നൊരോർമ്മയായി നനവാർന്ന സ്വപ്നമായി മനതാരിലെന്നുമേ തത്തിക്കളിക്കുന്നെന്നോർമ്മ വീട്. കുളിരാർന്നൊരോർമ്മയായി നനവാർന്ന സ്വപ്നമായി മനതാരിലെന്നുമേ തത്തിക്കളിക്കുന്നെന്നോർമ്മ വീട്. കൂട്ടുകാരെ, എൻ്റെ ഓലവീട് എന്ന ഈ കൊച്ചു കഥാപ്രസംഗം ഇവിടെ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം. രചന പത്മജ ടീച്ചർ.